Colgate ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രാച്ചൊക്കെ മാറ്റാൻ പറഞ്ഞിട്ട് പറയുന്നത് നമുക്കൊരു ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഇതാണ്ടല്ലേ ഞാനെടുത്തിട്ടുണ്ട് ഒരു Colgate സ്ട്രോങ് ടീത്ത് അങ്ങനെയൊക്കെ എഴുതി, ന്യൂ എക്സ്ട്രാ പതിനഞ്ച് ശതമാനം. ഇത് വെച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോഴത്തേ കാറിന് സ്ക്രാച്ച് ചെയ്യാൻ കാണിച്ചു തരാം കേട്ടാ. ഇവിടെ തൊട്ട് ഈ ഡോർ, ബാക്ക് ഡോർ ഫുള്ളുണ്ട് ഇത്ര നീളത്തിൽ കാണുന്നുണ്ടാവോ? അതെ, ശരിക്കും കാണിച്ചു തരാം.
എന്തമ്മാ?
ഇത്ര ഏരിയയിലുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. ഇത് എവിടെയും കാണാം, അത് നോക്കിയിട്ടില്ല. എന്നാ അതല്ല, ഇപ്പം മെയിനായിട്ട് ഇത് വലുതായതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. എന്താ നമുക്ക് ഇത് ശരിയാവില്ല നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന് നോക്കി നോക്കാം കേട്ടോ നമുക്ക്. ഇവിടെ ഫസ്റ്റ് നമ്മൾ ഇത് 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 പേസ്റ്റ് കേട്ടോ, പേസ്റ്റ് എടുത്തിട്ട് ഇത് നമ്മളങ്ങനെ അപ്ലൈ ചെയ്യാം. ഏ വീണ്ടും ഇത് ഇത് കാണിച്ചു കൊടുത്തേ. ഇത് കാണുന്നില്ല, ഇതല്ല ആൾക്കാർ ഇനി വേറെ വിചാരിക്കും ഇതല്ല സാധനം വിചാരിക്കണ്ട. ഒറിജിനൽ പേസ്റ്റ് തന്നെ നമ്മുടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇതിൽ ഒരു നല്ല ഇതിപ്പോൾ മൊത്തം നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പോയിന്റിലൊക്കെ എവിടെ ആ സ്ക്രാച്ച് എടുത്തൊക്കെ നമ്മൾ ഈ സ്ക്രാച്ച് എന്ന് വെച്ചാൽ ഓവറായിട്ട് താന്ന് നമ്മുടെ ഈ ഇതുപോലത്തെ പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ പെയിൻറ്റ് പോയിട്ട് അതിൻ്റെ ഇതിലേക്ക് ഉണ്ടല്ലോ ഈ അതിൻ്റെ ഷീറ്റുമ്മൽ മെറ്റലുമ്മ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. ജസ്റ്റ് ജസ്റ്റ് ആ മുകളിൽ കൂടെ ഓവർ കോട്ടിങ് പോലുള്ള സാധനം പോയാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇതിൻ്റെ മുകളിൽ ക്ലിയറൊക്കെ അടിക്കണ്ടല്ലോ, ആ ക്ലിയറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഒരു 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 മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ നാൽപ്പത് സെക്കൻഡ് അങ്ങനെ വെച്ചിരിക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു പഴയ ക്ലോത്ത് എടുക്കുക. എന്നാ എന്തെങ്കിലും ക്ലോത്ത് മതി, അതായത് കോട്ടൺ എടുക്കണം, മറ്റേ പോളിസ്റ്ററൊന്നും ആയിട്ട് കാര്യമില്ല. അതൊക്കെ ഇപ്പോൾ ഇതെടുക്കുക. എന്നിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. എന്നാ കുറച്ച് നേരം, അധികം നേരം ഒന്നും റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ നിൽക്കുക, ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക. അത് ഡ്രൈ കോട്ടണിൽ നമ്മളിങ്ങനെ വെറുതെ സ്ക്രച്ച് ഇതാക്കിയാൽ മതി കേട്ടോ. ഡ്രൈ കോട്ടൺ എടുത്തിട്ട് ജസ്റ്റ് നിറച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരുവിധം അപ്ലൈ ഫുള്ളായിട്ട് എല്ലായിടത്തും ആയത്. ഈ ഒരു പീസ് കൂടി ഉണ്ട്, അതിങ്ങനെ ആർച്ച് പോലെ നിൽക്കണ്ടായിരുന്നു.
ഇപ്പം എല്ലായിടത്തും ഒരു ഇതായിട്ടുണ്ട്. എന്നിട്ട് ഈ കോട്ടൺ ഈ ഭാഗം അല്ലെങ്കിൽ വേറെ ഭാഗത്തും ഇത്തിരി ഒരു അഞ്ചാറ് ഡ്രോപ്പ് വെള്ളം ജസ്റ്റ് ഒന്ന് നനഞ്ഞാൽ മതി. ഇത് ഈ തുണിട്ടാ ഞാൻ നനച്ചിട്ട് തരാം. നമുക്കറിയാം വെള്ളമാക്കിയുള്ളത് കണ്ടാ, ഏ ഇതുമ്പോൾ വെള്ളമാക്കിയിട്ടുണ്ട്. ഇത് വീണ് നമ്മൾ അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മൾ പല്ലേക്കണ പോലെ തന്നെ, വേറെ പ്രശ്നമൊന്നും ഇത് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ആ സ്ക്രാച്ചിലിട്ടിങ്ങനെ കുറച്ച് നേരം ഒന്ന് ഓടിക്കുക. അധികം ഡീപ്പാണെങ്കിൽ ചിലപ്പോൾ പോയി വരില്ല കേട്ടോ. അപ്പം നമുക്ക് ചെറുതാ കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് നിൽക്കുന്ന സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ ഡീപ്പല്ലാത്ത സ്ക്രാച്ചുകളൊക്കെ നമുക്ക് ഇതുവരെ കളയാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതുവരെ ആയിട്ടുണ്ട്. ഇത് മാക്സിമം ഒരു ഒരു ഒന്നൊന്നര മിനിറ്റ് എടുത്ത പ്രോസസ്സുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞു. എന്നിട്ട് ബാക്കി ഇതാണ് തുണിയിലെ ബാക്കി ഭാഗം കൂടി നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കുക. അതാണ് തുടച്ച്. ഇനി ഒന്നുകൂടി ഒന്ന് നല്ല നല്ല ഭാഗം എടുത്തിട്ട് തുണിയെ നല്ല ഭാഗം എടുത്ത് ഒന്ന് തുടച്ച് വെക്കാം. ഒന്ന് നനയ്ക്കട്ടെ, ചെറുതായിട്ട് നനച്ചു കൊണ്ടുവരാട്ടോ. ഒന്ന് ജസ്റ്റ് നനച്ചു കൊടുത്തു. കാരണം വെച്ചാൽ നമ്മൾ പേസ്റ്റ് കുറച്ച് അതുമ്മൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കണ്ടായിരുന്നു. നല്ലൊരു ഡ്രൈ പീസ് എടുത്തിട്ട് ഒന്നുകൂടി നമ്മൾ തുടയ്ക്കുന്നത്. ഇതെൻ്റെ മുണ്ടെടുത്ത് തുടയ്ക്കുക, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം എങ്ങനെയുണ്ട് കാണുന്നുണ്ട് നോക്കിയല്ലോ സ്ക്രാച്ചുകൾ. സംഭവം പോണ്ട് കേട്ടോ. കണ്ട നേരത്തെ കണ്ട പോലത്തെ ഒരു എഫക്റ്റ് ഇല്ല അല്ലേ? സാധനം മൊത്തം പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ഒരു പകുതി മുക്കാലും നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ട കയ്യിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ കാണാതെ ഇങ്ങനെയായിരുന്നു വരാം. ഉണ്ട് ഇങ്ങനെയുള്ളൊരു ലൈൻ, ഇങ്ങനെയുള്ള ലൈൻ അത് പകുതിയോളം കുറഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഒരാൾക്കൂടെ ഒരു ഒറ്റ പ്രാവശ്യം ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മാറ്റം വരും. അപ്പോൾ ഇത് നല്ലൊരു സക്സസ് പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഉള്ളവരും അങ്ങനെ സ്ക്രാച്ച് ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പറായിരിക്കും. കടയിൽ കൊണ്ടുപോയിട്ട് വെറുതെ രണ്ടാമത്തെ പണി ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, രണ്ടാമത്തെ പണി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലിയർ അടിച്ച് പിന്നെ ഓരോ പരിപാടികൾ പെയിൻറ്റിങ്ങൊന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഏറ്റവും സിമ്പിൾ പരിപാടി. അഞ്ച് പൈസ ചിലവില്ലാണ്ട് നമുക്ക് ഈ പരിപാടി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.